ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മൾ മുകുന്ദമാല എന്ന സ്തോത്രമാണ് അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്നത്. 6 ശ്ലോകങ്ങൾ നമ്മൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. ഇനി 7, 8, 9 ഈ ശ്ലോകങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഏഴാമത്തെ ശ്ലോകം നോക്കാം. ദിവി വാ ഭുവി വാ മമാസ്തു വാസോ നരകേ വാ നരകാന്തക പ്രകാമം അവധീരിത ശാരദാരവിന്ദൗ ചരണൗ തേ മരണേപി ചിന്തയാമി. അവിടെ പറയുകയാണ്, ഭഗവാനെ അവിടെ വിളിക്കുന്നത് എന്താണ്? നരകാന്തക എന്നാണ് അവിടെ ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നത്. അല്ലയോ നരകവൈരിയായ ഭഗവാനെ എന്ന് പറയാം. അതല്ലെങ്കിൽ നരകാസുരനെ സംഹരിച്ചവനായ ഭഗവാനെ, ഭുവിവാ ഭൂമിയിലോ, ദിവി വാ സ്വർഗത്തിലോ, നരകേവാ നരകത്തിലോ, മമ വാസഹ എൻ്റെ വാസം, പ്രകാമം അത് ഇഷ്ടം പോലെ അസ്തുഹു സംഭവിക്കട്ടെ, അതെൻ്റെ കർമ്മഫലത്തിനനുസരിച്ചിട്ട് അങ്ങോട്ട് സംഭവിക്കട്ടെ. അവധീരിത ശാരദാരവിന്ദോ, അവിടെ പറയാണ് ശരൽക്കാലത്തെ താമരപ്പൂവിൻ്റെ ഭംഗിയെ പോലും നിഷ്പ്രഭമാക്കി തീർക്കുന്ന സൗന്ദര്യത്തോടു കൂടിയ, അതായത് ആ ശരത്കാലത്തുള്ള താമരകളേക്കാൾ സുന്ദരങ്ങളായിട്ടുള്ള തേ ചരണോ അങ്ങയുടെ ആ പാദങ്ങൾ, മരണേ അപി മരണസമയത്തും ചിന്തയാമി ഞാൻ ധ്യാനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്നു എന്ന് പറയാം.
അപ്പോൾ ഞാൻ ഭൂമിയിലോ സ്വർഗത്തിലോ നരകത്തിലോ വസിച്ചു കൊള്ളട്ടെ. അല്ലയോ നരകാന്തക, ശരത്കാലത്തിലുള്ള താമരകളെപ്പോലെ അതിലും ഭംഗിയായിട്ടുള്ള മനോഹരങ്ങളായിട്ടുള്ള അങ്ങയുടെ പാദപത്മങ്ങളെ മരണസമയത്തുപോലും ചിന്തിക്കാൻ സ്മരിക്കാൻ ഇടവരണമേ. അപ്പോൾ മനുഷ്യൻ എവിടെ താമസിച്ചാലും ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ സ്മരിക്കുന്നുണ്ടെങ്കിൽ അവന് എല്ലാം സുഖമായിട്ടാണ് തോന്നുക. മരണസമയത്ത് മനസ്സ് ലൗകികങ്ങളായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവുക സാധാരണമാണ്. അപ്പോഴും അതെല്ലാം വിട്ട് ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ സ്മരിക്കാൻ സാധിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. മരണസമയത്ത് എന്ത് സ്മരിക്കുന്നുവോ അതാണ് ഭാവി ജന്മത്തിന് കാരണമായി തീരുക എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. അടുത്ത ജന്മത്തിലും ഒരു ഭക്തനായി തീരണമെന്നാണ് സാധകന്റെ ആഗ്രഹം. ജഡഭരതന്റെ കഥ ഇവിടെ അനുസ്മരിക്കുക ഒന്ന്. ഒരു മാൻകുട്ടിയെ ഓർത്ത് മഹായോഗിയായിരുന്ന ഭരതൻ, രാജർഷി ഭരതൻ, അദ്ദേഹം ഒരു മാൻകുട്ടിയെ ചിന്തിച്ച് ചിന്തിച്ച് മരണസമയത്ത് വ്യഥ പൂണ്ട് ജീവൻ വെടിഞ്ഞു. ആ മാൻകുട്ടിയെ കണ്ടുകൊണ്ട് അതിനെ ഓർത്തുകൊണ്ട് ജീവൻ വെടിഞ്ഞു. പിന്നീട് ലഭിച്ച ശരീരം ഒരു മാനിന്റേതായിരുന്നു എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട് അല്ലേ? എന്തായാലും ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ നിരന്തരം സ്മരിക്കുക, എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കുക, ഏത് സമയത്തും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താണ്, ആ മരണസമയത്തും ആ ഒരു ചിന്ത നമ്മളിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. ഇനി എട്ടാമത്തെ ശ്ലോകം നോക്കാം നമുക്ക്. ഏഴാമത്തെയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. എട്ടാമത്തെ ശ്ലോകം നോക്കാം. ചിന്തയാമി ഹരിമേവ സന്തതം മന്ദമന്ദഹസിതാനനാംബുജം നന്ദഗോപതനയം പരാത്പരം നാരദാദിമുനിവൃന്ദവന്ദിതം.
അവിടെ പറയണു, മന്ദമന്ദഹസിതാനനാംബുജം, മെല്ലെ മെല്ലെ പുഞ്ചിരിക്കുന്ന മുഖകമലത്തോടു കൂടിയവനും എന്ന് പറയാം. അല്ലെങ്കിൽ മനോഹരമായ മന്ദഹാസം കൊണ്ട് ശോഭിക്കുന്ന മുഖാരവിന്ദത്തോടു കൂടിയവനും, പരാത്പരം പരത്തിൽ നിന്നും പരമമായിട്ടുള്ളവനും, അതല്ലെങ്കിൽ ഇനി മറ്റൊരർത്ഥം പറയാം, ബ്രഹ്മാതിദേവ ശ്രേഷ്ഠന്മാരെക്കാൾ ഉത്കൃഷ്ടനും, നാരദാദി മുനിവൃന്ദവന്ദിതം നാരദര് മുതലായ മഹർഷിമാർ വന്ദിച്ചുകൊണ്ടിരിക്കുന്നവനും, നന്ദഗോപതനയം നന്ദഗോപരുടെ മകനുമായ ഹരിം ഏവ ഭഗവാൻ ശ്രീഹരിയെ ശ്രീകൃഷ്ണനെ തന്നെ സന്തതം എപ്പോഴും ചിന്തയാമി ഞാൻ ചിന്തിക്കുന്നു, ഞാൻ സ്മരിക്കുന്നു എന്ന് പറയാണ്. പറയുന്നു, മന്ദഹാസം കൊണ്ട് മനോഹരമായ മുഖത്തോടു കൂടിയവനും നന്ദഗോപപുത്രനും സർവോത്തമനും നാരദാദി മഹർഷിമാരാൽ കൂടി വന്ദിക്കപ്പെടുന്നവനുമായ ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ എപ്പോഴും ധ്യാനിക്കുന്നു. ഭക്തന്മാരോടുള്ള സ്നേഹം കൊണ്ട് ഭഗവാന്റെ മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടാവും. ആ മയക്കണ ഒരു പുഞ്ചിരി അല്ലേ? ആ പ്രസന്നനായ ഭഗവാനെ സ്മരിക്കുന്നത് കൊണ്ട് നമ്മുടെ മനസ്സും ശുദ്ധമായി തീരുന്നു. അതിനായി ഞാൻ എപ്പോഴും ഭഗവാനെ സ്മരിക്കുന്നു എന്നർത്ഥം. ഇനി നമുക്ക് 9-ാമത്തെ ശ്ലോകം നോക്കാം. കരചരണ സരോജേ കാന്തിമന്നേത്രമീനേ ശ്രമമുഷി ഭുജവീജീ വ്യാകുലേ ഗാഥമാർഗേ ഹരിസരസി വിഗാഹ്യാപീയ തേജോജലൗഘം ഭവമരുപരിഖിന്ന ഖേദമദ്യ ത്യജാമി. കരചരണസരോജേ കൈകളും കാലുകളുമാകുന്ന താമരപ്പൂക്കളോടുകൂടിയതും, അല്ലെങ്കിൽ കൈത്തലങ്ങളും കാലടികളുമാകുന്ന താമരപ്പൂക്കളോടും, കാന്തിമൻ നേത്രമീനെ അത്യന്തം ശോഭയോടുകൂടിയ കണ്ണുകളാകുന്ന രണ്ട് മത്സ്യങ്ങളോടും കൂടിയതും, ശ്രമമുഷി സകലവിധ സംസാര ദുഃഖങ്ങളും നശിപ്പിക്കുന്ന അല്ലെങ്കിൽ ക്ഷീണമില്ലാതാക്കി തീർക്കുന്നതുമായ ഭുജവീജി വ്യാകുലേ കൈത്തണ്ടകളാകുന്ന തിരമാലകളോടും അഗാധമാർഗേ ആഴമുള്ള ജലത്തോടും കൂടിയ അല്ലെങ്കിൽ ആഴമുള്ള മാർഗങ്ങളോട് കൂടിയതും ആയ ഹരിസരസി ശ്രീഹരിയാകുന്ന സരസിൽ വിഗാഹ്യ ഇറങ്ങി മുങ്ങിയിട്ട് അല്ലെങ്കിൽ ആ ശ്രീഹരിയാകുന്ന സരസിൽ പ്രവേശിച്ചിട്ട് തേജോ ജലൗഘം തേജസ്സാകുന്ന ശുദ്ധജലത്തെ അല്ലെങ്കിൽ ആ ജലസമൂഹത്തെ ആപീയ മതിയാവോളം കുടിച്ചിട്ട് മതിയാവോളം പാനം ചെയ്തിട്ട് ഭവമരു പരിഖിന്നഹ സംസാരമാകുന്ന മരുഭൂമിയിൽ ചുറ്റിത്തിരിഞ്ഞു ക്ലേശിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ, അല്ലെങ്കിൽ മരുഭൂമിയിൽ ചുറ്റിത്തിരിഞ്ഞ് ക്ഷീണിച്ചതിനാൽ അല്ലെങ്കിൽ ക്ഷീണിച്ച ഞാൻ ഖേദം ആ ദുഃഖത്തെ അദ്യ ഇപ്പോൾ തന്നെ ത്യജാമി ഉപേക്ഷിക്കുന്നു അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഉപേക്ഷിക്കുന്നുണ്ട്. അദ്യ ത്യജാമി. അപ്പോൾ നോക്കൂ, താമരപ്പൂക്കളോട് കൂടിയതും നല്ല ശോഭിക്കുന്ന കണ്ണുകളോട് കൂടിയതും ആഴമേറിയ മാർഗങ്ങളോട് കൂടിയതും ക്ഷീണമില്ലാതാക്കുന്നതും അല്ലെങ്കിൽ സകലവിധ സംസാര ദുഃഖങ്ങളും നശിപ്പിക്കുന്നതുമായ ഭഗവാൻ ശ്രീകൃഷ്ണനാകുന്ന സരസിൽ പ്രവേശിച്ച് തേജസ്സാകുന്ന ആ ജലം പാനം ചെയ്ത് സംസാരമാകുന്ന മരുഭൂമിയിൽ സഞ്ചരിച്ച് ക്ഷീണിച്ച ഞാൻ ഇന്ന് ദുഃഖത്തെ ഉപേക്ഷിക്കുന്നു. ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാനെ ഒരു സരസായിട്ട് രൂപണം ചെയ്യുകയാണ്. ആ ഭഗവാന്റെ, ആ ഉണ്ണിക്കണ്ണന്റെ കൈകളും കാലുകളും കണ്ണുകളും ആ സരസിലെ ഓരോ അംശങ്ങളാണ്. ആ ഭഗവാനെ എപ്പോഴും സ്മരിച്ച് നമുക്ക് ഈ സംസാരത്തിലെ ദുഃഖജാലങ്ങളെയെല്ലാം പരിഹരിക്കുവാൻ സാധിക്കും എന്നർത്ഥം. അപ്പോൾ എന്താണ് വേണ്ടത്? ഭക്തിയാണ് ദുഃഖപരിഹാരത്തിനുള്ള ഏക മാർഗം എന്നിവിടെ പറയുകയാണ് ചെയ്യുന്നത്. തുടർന്ന് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ രണ്ടോ മൂന്നോ ശ്ലോകങ്ങളായിട്ട് ഈ മുകുന്ദമാല പഠിച്ചു പോകാം. ഈ മൂന്ന് ശ്ലോകങ്ങൾ ഭഗവാന്റെ ആ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.